NEWS INDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ധൃതരാഷ്ട്രാലിംഗനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ സ്നേഹത്തോടു കൂടി ഒരാളെ സ്വീകരിച്ച് അയാളെ കെട്ടിപ്പിടിച്ച് അയാളുടെ വാരിയെല്ലുകളെല്ലാം തൻ്റെ കൈബലം കൊണ്ട് തകർത്ത് ശ്വാസകോശത്തിലേക്ക് ഈ വാരിയെല്ലുകൾ തറഞ്ഞു കയറി ശ്വാസം മുട്ടിച്ചൊരാളെ കൊല്ലുന്ന ഒന്നിനാണ് ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയുന്നത്. നമ്മുടെ പുരാണത്തിൽ ധൃതരാഷ്ട്രർ ഭീമന്റെ ഉരുക്ക് പ്രതിമയെ പുൽകി അതിനെ പൊടിച്ചു കളഞ്ഞ എന്നാണ് ഒരു കഥ. അതിനുശേഷമാണ് ഈ ധൃതരാഷ്ട്രാലിംഗനം നമ്മുടെ രാഷ്ട്രീയത്തിലേക്കും വന്നത്. സ്നേഹം കൊണ്ട് മൂടി ഒരാളെ നശിപ്പിക്കുന്ന ഒരു പരിപാടിക്കാണ് ഇവിടെ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ധൃതരാഷ്ട്ര ആലിംഗനം ഏറ്റുവാങ്ങിയ ഒരു നേതാവ് നിലമ്പൂരിലെ LDF സ്ഥാനാർത്ഥി എം സ്വരാജാണ്. ആരാണ് ഈ ധൃതരാഷ്ട്രാലിംഗനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ തൻ്റെ താത്വിക ഗുരുനാഥനും രാഷ്ട്രീയ ഗുരുനാഥനും താൻ അക്ഷരം പ്രതി അനുകരിക്കുന്ന ശരീരഭാഷയിലും വാക്കുകളിലും എല്ലാം നിലപാടുകളിലൊക്കെ അനുകരിക്കുന്ന ശ്രീ പിണറയി വിജയൻ തൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിന് ഭാവിയിൽ തടസ്സമായി മാറാൻ സാധ്യതയുള്ള ഒരു യുവ നേതാവാണ് എം സ്വരാജ്. പാർട്ടിയിൽ നല്ല സ്വാധീനമുള്ള താത്വികമായിട്ടുള്ള കാര്യങ്ങളെ വിലയിരുത്തുന്ന ഇത്രയും ചെറുപ്പത്തിൽ തന്നെ പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പറായി മാറിയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു മന്ത്രിസ്ഥാനത്തിനും മറ്റുമൊക്കെ സാധ്യതയുള്ള ഒരു യുവ നേതാവാണ് എം സ്വരാജ്. ആ എം സ്വരാജിന്റെ വളർച്ച തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിൽ തടസ്സമാകാൻ പോകുന്നത് അല്ലെങ്കിൽ ഭീഷണിയാകാൻ പോകുന്നത് തൻ്റെ മരുമകനായ മുഹമ്മദ് റിയാസിനാണ്. തൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള യാത്രയിൽ വിലങ്ങുനടിയാകാൻ പോകുന്നത് മുഹമ്മദ് റിയാസിന് എം സ്വരാജാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ബഹളം ഉണക്കുമ്പോഴാണ് നമ്മുടെ സ്പീക്കർ ഷംസീറിനെ സ്പീക്കർ സ്ഥാനം കൊടുത്ത് ഒതുക്കിയത്. ഇനി ഒതുക്കിയവരുടെ ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സർക്കാരിൻ്റെ ആദ്യ പിണറയി സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് രണ്ടാം ഭരണത്തിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരു സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയ ഒരു നേതാവാണ് ശൈലജ ടീച്ചർ. നല്ല കാര്യപ്രാപ്തിയും ജനകീയതയും ഒക്കെയുള്ള ഒരു നേതാവായിരുന്നു ശൈലജ ടീച്ചർ. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ശൈലജ ടീച്ചറിന്റെ വളർന്നു വരുന്ന ഒരു ജനപ്രീതി കണ്ടുകൊണ്ട് തന്നെ മാറ്റി മുഖ്യമന്ത്രിയുടെ എല്ലാ ദിവസവും 6 മണിക്ക് അവലോകനവും ചർച്ചയും ഒക്കെ മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുത്തു. ഇവരെ ഒരു മാസ്ക് വെച്ച് മൂലക്കിരുത്തി. അതിനുശേഷം ഇവരെ കൊണ്ടുചെന്ന് വടകരയിൽ നിർത്തി പൊരിച്ചു തോപ്പിച്ചു കളഞ്ഞു. അങ്ങനെ പാർലമെന്ററി ജനാധിപത്യത്തിൽ ശൈലജ ടീച്ചറിനെ പിന്നാമ്പുറത്തേക്ക് തള്ളിവിട്ടു. മറ്റൊരു നേതാവ് പി ജയരാജനാണ്. നമുക്കറിയാം, ജയരാജത്രയങ്ങളുള്ള നാടാണ് കണ്ണൂർ. 3 ജയരാജന്മാരുണ്ട്. ഇവരെ തിരിച്ചറിയാനായിട്ട് ഇനിഷ്യൽ എല്ലാവർക്കും അറിയില്ല. അതുകൊണ്ട് പൊതുവെ വിളിക്കുന്ന പേര് ഒന്ന് ശുംഭം ജയരാജൻ എന്ന് വിളിക്കുന്ന ജയരാജനാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ജയരാജൻ.
രണ്ടാമത്തെ ജയരാജനാണ് ചിറ്റപ്പൻ ജയരാജൻ എന്നറിയപ്പെടുന്ന, സ്വന്തം ഭാര്യയുടെ സഹോദരിയുടെ മകനെയൊക്കെ തിരികെ കയറ്റി മന്ത്രിസ്ഥാനം പോയ ചിറ്റപ്പൻ ജയരാജൻ. പിന്നെ ഒന്ന് പി ജയരാജൻ എന്നറിയപ്പെടുന്ന ദേശാഭിമാനിയുടെ മാനേജരൊക്കെ ആയിരുന്ന, ദേശാഭിമാനിയുടെ ചീഫൊക്കെ ആയിരുന്ന ജയരാജൻ. ചിലവരതിനെ അദ്ദേഹത്തെ യമരാജൻ എന്നുകൂടെ വിളിക്കാറുണ്ട്. ഈ ജയരാജനാണ് കണ്ണൂരിലെ പാർട്ടി ലോബിയിൽ ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അറിയപ്പെടുന്നൊരു നേതാവാണ് പി ജയരാജൻ. കാഴ്ചയിൽ സൗമ്യനും എന്നാൽ വളരെ ദൃഢമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന കണ്ണൂരിന്റെ സ്പന്ദനമറിയുന്നൊരു നേതാവാണ്. ഭാവിയിൽ സംസ്ഥാന സെക്രട്ടറി പദത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്ന കണ്ണൂരിലെ ഒരു ഏക നേതാവ് എന്ന് പറയുന്നത് പി ജയരാജനായിരുന്നു. ആഭ്യന്തരമന്ത്രി സ്ഥാനം പോലും അദ്ദേഹം വരും എന്ന് പാർട്ടി അണികൾ വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തെയും പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാനാർത്ഥിയാക്കി തോൽപ്പിച്ച് ഇപ്പോൾ ഒന്നുമല്ലാത്ത രീതിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരുത്തി. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും നേരെ വരുന്ന ഏതൊരു ഭീഷണിയെയും ഇല്ലാതെയാക്കുന്നത് ഈ ധൃതരാഷ്ട്ര ആലിംഗനം കൊണ്ടാണ്. ഇതേ ആലിംഗനം തന്നെയാണ് ശ്രീമാൻ എം സ്വരാജ് ഇപ്പോൾ ഏറ്റുവാങ്ങി ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കുറച്ച് നാളുകൾ മാത്രമാണ് ഇനി അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. അങ്ങനെയാണെങ്കിൽ എം സ്വരാജിന് തീർച്ചയായും ഒരു സ്ഥാനം അല്ലെങ്കിൽ ടിക്കറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും, സീറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നാൽ ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ നിർത്തി തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തടസ്സം മാറിക്കിട്ടും. അങ്ങനെ തൻ്റെ മരുമകന് ജീവിതത്തിൽ ഭീഷണിയാകാൻ പോകുന്ന എം സ്വരാജ് എന്ന് പറയുന്ന ഒരു യുവ നേതാവിൻ്റെ വാട്ടർലൂവാക്കാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഇവർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.